Hi, hello, Mishani here. Happy Christmas. ഞാൻ ആദ്യം തന്നെ പറയാൻ പോകുന്നത്, നമുക്കിപ്പോൾ ഒരു ഓഫറുണ്ട് ക്രിസ്മസ് ആയിട്ട്. നമുക്ക് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അത് കണ്ടിട്ട് എന്നെ മുൻകൂട്ടി പേഴ്സണൽ റീഡിങ് ബുക്ക് ചെയ്യുന്ന അവർക്ക് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും എന്നോട് ചോദിക്കാം. അതിന് വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പണം അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് അത് ലഭ്യമാവുക. ഓക്കെ, പിന്നെ ഇന്നത്തെ ടോപ്പിക്ക്, ഈ ക്രിസ്മസ് എന്താണ് നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത് എന്താണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അത് പണസംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്താണ് വരുന്നത്, career ഇൽ, job, love, relationship, മൊത്തത്തിൽ എന്തൊക്കെയാണ് ഈ ക്രിസ്മസിന് നിങ്ങളിലേക്ക് വരുന്നത്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്, കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു energy ചെക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് ഫോഴ്സ് ചെയ്യരുത് എന്ന് മാത്രമല്ല, നിങ്ങളുടെ എന്തൊരു കാര്യത്തിനും ചിലപ്പോൾ സാഹചര്യങ്ങളായിട്ട് ഇത് ചേർന്ന് പോകുന്നുണ്ടാകാം. അത് സാഹചര്യങ്ങൾ മാത്രമാണ് എന്നും കൂടി വിശ്വസിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വീഡിയോ കാണാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ക്രിസ്മസ് നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത് എന്ന്. ഇത് ഒരുപക്ഷെ എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല, കാണുന്നവർ പലവിധമാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കാമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ, അവസരങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ അതിലെ ശരി തെറ്റുകളെ തിരിച്ചറിഞ്ഞ് ഒരുപക്ഷെ നിങ്ങളത് അവസാനിപ്പിച്ചതാണെങ്കിൽ നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരുന്നുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വ്യക്തി. ഒരുപക്ഷെ നിങ്ങളുടെ ഈ relationship ഇൽ നിൽക്കുന്ന ഈ നോ കോണ്ടാക്ട്, തേർഡ് പാർട്ടി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറി നിങ്ങൾ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ബെറ്ററായിട്ടുള്ള ദൃഢതയുള്ള ഒരു relationship ഇലേക്ക് കുറേ പേർക്കൊക്കെ വരാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അന്ന് അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല, ഈ സമയത്ത് അവർക്കതിന് സാധിക്കുന്നുണ്ടാകാം, അതിനനുസരിച്ച് അവർ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഒരു പുതിയ സംരംഭം, ജോലി സംബന്ധമൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു ബിസിനസ്സാകാം, അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്ത് ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷനാകാം.
ചിലപ്പോൾ ലോട്ടറി, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാതിരുന്ന പണങ്ങൾ, അങ്ങനെ ഏതൊക്കെ തരത്തിൽ നിന്നും നിങ്ങളൊട്ടും വിചാരിക്കാത്ത പല സോഴ്സിൽ നിന്നും നിങ്ങൾക്ക് സമൃദ്ധിയും ഒരുപാട് പണവും ഒരുപാട് അവസരങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട് ഈ ക്രിസ്മസിന്. relationship ഇൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വിജയങ്ങളാണ് എവിടെയാണെങ്കിലും. ഇതിൽ കൂടുതലും പോസിറ്റീവ് തന്നെയായിട്ടുള്ള കാർഡുകൾ തന്നെയാണ് ടോട്ടലി റീഡിങ് വന്നിട്ടുള്ളത്. എന്തൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കതിൽ വിജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മറ്റാളുകളാൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയ, അതേപോലെ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാകാം, ഇൻസ്റ്റ, അങ്ങനെയൊക്കെ നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും അതിൽ നിങ്ങളുടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ അഭിനന്ദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പോസിറ്റീവാണ്. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. എന്ത് ചെയ്യണം, ഇനി ഈ relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകണോ, ഈ ജോലിയിൽ ഇനി ഞാൻ തുടരണോ, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളിലും, ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളാകാം, സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാകാം, അങ്ങനെ എന്തൊരു കാരണങ്ങളാകാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്ന് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്കത് ബന്ധങ്ങളിലാണെങ്കിലും സാഹചര്യങ്ങളിലാണെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്. ചിലപ്പോൾ കുറേ പേര് നമ്മളെ പറ്റി ഗോസിപ്പ് പറയുന്നു. അങ്ങനെ എല്ലാം എന്തൊരു കാര്യമാണെങ്കിലും നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മുടെ ലൈഫിനൊരു വ്യക്തതയും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെയും ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. അത് വരുന്നത് മൂലം നിങ്ങൾക്ക് വളരെയധികം എന്താ പറയുക, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഇനി അടുത്തത് വേണ്ടത് എന്ന് നിങ്ങൾക്ക് മറ്റൊരാളോട് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. ഞാൻ പണ്ടും പറയാറുണ്ട്, ഏതൊരാൾക്കാർക്ക് ചോദിച്ചാലും അവസാന തീരുമാനം നിങ്ങളുടെ ആയിരിക്കണം. കാരണം life നിങ്ങളുടെയാണ്, നിങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറയുന്നവരോ ഉപദേശിക്കുന്നവരൊന്നും ആ സമയത്ത് ഉണ്ടാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്, അത് നിങ്ങൾക്ക് നല്ലതായിരിക്കോ പോസിറ്റീവായിരിക്കോ നെഗറ്റീവായിരിക്കോ എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുക. കാരണം ഇപ്പോൾ ഒരു വ്യക്തതയുള്ള സമയമാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ കുറേ പേർക്കൊക്കെ അത്യാഗ്രഹം, ആഗ്രഹങ്ങൾ മാറി അത് അത്യാഗ്രഹങ്ങളിലേക്ക് മാറുന്നുണ്ടാകാം. കുറേ പേരൊക്കെ ഇത് കാണുന്നവരൊക്കെ നന്നായി പിശുക്കി ജീവിക്കണം, അല്ലെങ്കിൽ ഒന്നും കൂടിയും എന്താ പറയുക ചിലവുകൾ കുറയ്ക്കണം, അങ്ങനത്തെ രീതിയിലൊക്കെ ചിലപ്പോൾ അവർ കുറേ റെസൊല്യൂഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകാം. ഒരു നിങ്ങളുടെ relationship ഇലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളാരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളോ മറ്റാരെങ്കിലും ഉടമസ്ഥത സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടാകാം.
ഒരുപാട് പോസസീവൊക്കെ ആയിരിക്കാം നിങ്ങളെ കാണുന്നവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ. അല്ലാതെ എന്തൊരു കാര്യത്തിലോ, relationship തന്നെ ആവണമെന്നില്ല, എന്തൊരു കാര്യത്തിലും ഭയങ്കര പോസസീവ് ആയിരിക്കാം. നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറയുന്ന കാര്യം, നിങ്ങളുടെ അശ്രദ്ധയെ മറ്റുള്ളവർ മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധ എന്ന് പറയുമ്പോൾ അത് ജോലി സ്ഥലത്താകാം, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാതെ എഴുതി കൊടുക്കുന്ന മറ്റ് എന്താ പറയുക പത്രങ്ങളോ, പത്രങ്ങൾ മീൻസ് മുദ്രപത്രങ്ങൾ, അങ്ങനെ അതേപോലത്തെ പല കാര്യങ്ങളും നിയമപരമായിട്ടും അല്ലാതെ അത്തരം സംബന്ധമായിട്ടുള്ള എന്തൊരു കാര്യങ്ങളിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുമ്പോഴും അല്ലാതെയും എല്ലാ കാര്യങ്ങളിലും വളരെയധികം ചിന്തിച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചതിക്കാനിടയുണ്ട്, നിങ്ങളുടെ അശ്രദ്ധ അവർ മുതലെടുക്കാനിടയുണ്ട്. പണങ്ങൾ കൈകാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തും നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ ആ ചെയ്യുന്ന കാര്യത്തിന് എന്തിനെ രണ്ടും മൂന്നും പ്രാവശ്യം നല്ല രീതിയിൽ വിലയിരുത്തി ചിന്തിച്ചതിന് മാത്രം ശേഷം ചെയ്യുക. അല്ലെങ്കിൽ ഈ അശ്രദ്ധ മറ്റുള്ളവർക്ക് മുതലെടുക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. അത് കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി, ചിലപ്പോൾ relationship ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ളവരായിരിക്കാം, മറ്റുള്ളവരായിരിക്കാം, നിങ്ങൾക്കൊരു ഹാപ്പി സർപ്രൈസ് തരാനുള്ളൊരു സാധ്യത, അവരൊരു ഹാപ്പി സർപ്രൈസായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യത, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഭയങ്കര ഡ്രീമറായിരിക്കാം, ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ആൾക്കാരായിരിക്കാം, ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കാം. നിങ്ങൾക്ക് വല്ലാത്തൊരു സർപ്രൈസ് വളരെയധികം കൂടുതൽ പേർക്കും എന്താ പറയുക ഈ ക്രിസ്മസിന് ലഭിക്കുന്നുണ്ടാകാം. അത് വരും ദിവസങ്ങളിൽ ഈ ഒരു energy യിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. നിങ്ങളൊരു എന്താ പറയുക എന്തൊരു കാര്യമാണെങ്കിലും ക്രിസ്മസ് ആണ്, എന്നാലും അല്ലാതെ മറ്റ് എന്താ പറയുക ഒരു സമൂഹം, വീട്, ഒരു ആഘോഷങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ചിലപ്പോൾ ക്രിസ്മസ് പുറത്തു പോകുന്നതാകാം, നിങ്ങൾ അതുവരെ എൻജോയ് ചെയ്യാത്ത പോലെ എൻജോയ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതാകാം. അങ്ങനെ ഒരുപാട് സാധ്യതകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഇതുവരെ പിരിഞ്ഞിരുന്ന relationship വീണ്ടും ഒരു റീയൂണിയനിലേക്ക്, lovers കാർഡൊക്കെ വന്നിട്ടുണ്ട്, ഒരു പങ്കാളിത്തത്തിലേക്ക് വരുന്നതാകാം. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന്. നിങ്ങൾ ഇതേപോലെ തന്നെ പണ്ടത്തേനേക്കാളും അടുപ്പത്തോടു കൂടി പ്രണയത്തോടു കൂടി മുന്നോട്ട് പോകും, നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാകില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത് അതിനെ പിന്തുടരാനാണ് പറയുന്നത്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്, ക്രിസ്മസിനാവാം. അപ്പോൾ ഈ വരുന്ന energy കളെ മാക്സിമം നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഒരു സ്ഥലത്ത് നമ്മുടെ relationship പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ മാത്രം ആശ്രയിച്ച് തളർന്നിരിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന മറ്റ് സന്തോഷങ്ങളെയും കൂടി നിങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക.
തീർച്ചയായും നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊരു വ്യക്തതയും എല്ലാം സത്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. അത് തന്നെയാണ് എപ്പോഴും പറയുന്നത്. നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള ലൈഫിൽ നിന്നാണെങ്കിലും relationship ഇൽ നിന്നാണെങ്കിലും career വൈസ് money വൈസ് അങ്ങനെ എന്താണെങ്കിലും ഏതൊരു തരത്തിലും നിങ്ങൾക്ക് ഒരു വ്യക്തത, ഷാർപ്പായിട്ടുള്ളൊരു മൈൻഡ്, എങ്ങനെ ഈ സാഹചര്യത്തിനെ കൈകാര്യം ചെയ്യണം, എത്തരത്തിലാണ്, അത് വേണോ വേണ്ടയോ, ചില ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്, അവരുടെ എന്തായിരുന്നു, അവരെന്നിലേക്ക് എന്തിനായിരുന്നു വന്നത്, എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊരു വ്യക്തത വരുന്ന സമയം തന്നെയാണ് എന്ന് പറയാം. പിന്നെ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാവാം, ഒരു ധൈര്യക്കുറവ്, ഞാൻ ചെയ്താൽ ശരിയാവോ, അത് ഓക്കെ ആണോ അല്ലയോ എന്നൊക്കെയുള്ള ഒരുപാട് എന്താ പറയുക ഇൻസെക്യൂരിറ്റീസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ കാണുന്ന കൂടുതൽ പേർക്കും. നിങ്ങൾ അത്തരം പ്രശ്നങ്ങളെ മാറ്റി മറ നീക്കി പുറത്തോട്ട് വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളെ കറക്റ്റായിട്ട് മുന്നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ, നമ്മളവിടെ കുഴങ്ങി നിൽക്കുമ്പോൾ വളരെ സമയം നമ്മളതിൽ ചെലവഴിക്കേണ്ടതായിട്ട് വരും. എപ്പോഴാണെങ്കിലും നമ്മൾ ഇത് പിന്നീട് ഒരു ബാധ്യതയായിട്ട് നമ്മളിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്തൊരു സാഹചര്യമാണെങ്കിലും വ്യക്തികളാണെങ്കിലും അവിടെ എടുക്കേണ്ടുന്ന തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് നീങ്ങുക. ഓക്കെ, അത്തരത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം അത്തരത്തിൽ പോകുമ്പോഴാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു എന്ത് കാര്യമാണെങ്കിലും, ഒരു മോശം സാഹചര്യമാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ കരകയറി പോകണം. അവിടെ തന്നെ നമ്മൾ സ്റ്റിക്കോണായി നിന്നിട്ടൊരു കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് പോവുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഈ ക്രിസ്മസ് സമ്മാനിക്കുന്നത്. ഓൾ ഓവർ നമുക്ക് കാർഡിൻ്റെ energy യിൽ കിട്ടിയത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല രീതിയിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് ഇപ്പോൾ പറയാനുണ്ടായിരുന്നത്. തീർച്ചയായും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ടൈംലെസ് ആയിട്ടുള്ള മറ്റ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ചാനലിൽ, താല്പര്യമെങ്കിൽ അതും കാണാവുന്നതാണ്. Okay, bye.